തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ടാ ഇത്. നമ്മുടെ ഒരു ആ, ആ, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഒരു ആ, മതിലിനകത്ത് നിന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമുക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വാല്യൂ അറിഞ്ഞുകൂടാതെ നമ്മളുടെ ഇടയിൽ ആ, നമുക്ക് നമ്മൾ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ വളരെ റോങ് ആയിട്ട് പല സ്ഥലത്ത് എത്തിക്കുകയും നമ്മുടെ ചെവിയിൽ, ബാലുചേട്ടൻ്റെ ചെവിയിലും എൻ്റെ ചെവിയിലും വളരെ റോങ് ആയിട്ട് വന്ന് സംസാരിക്കുമ്പോൾ നമ്മളത് വളരെ വിളിച്ച് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് ക്ലിയർ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെടുത്ത് ബാലുചേട്ടന് പേഴ്സണലി എന്താണ് പറയാനുള്ളത്? കാര്യം ചില സമയത്ത് നമുക്കത് പറയാൻ പറ്റാറില്ല, ഇങ്ങനെയുള്ള ഇൻസിഡന്റ് അതങ്ങ് വിടണേ എന്ന് പറഞ്ഞിട്ട് ബാലുചേട്ടൻ വിടാറുണ്ട്. അങ്ങനെ വിടാതെ ഇപ്പൊ അവരോടൊക്കെ എന്താണ് ആൻസർ ചെയ്യാനുള്ളത്?
ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്ന് ക്വസ്റ്റിൻ്റെ കൂടെ നാലാമതൊരു ക്വസ്റ്റിനും കൂടി കടന്നു വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇതൊക്കെ ബാലഭാസ്കർ എന്നുള്ള വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് താങ്കളുടെ അടുത്ത സുഹൃത്തുക്കൾ കാണുന്ന കാര്യങ്ങളാണ്.
യാ യാ
ഒരുപക്ഷെ ബാലഭാസ്കർ കണ്ണാടി നോക്കിയാലോ അല്ലെങ്കിൽ ഒരു മനനം നടത്തിയാലോ മനസ്സിലാക്കാൻ കഴിയാത്ത ഘടകങ്ങൾ അവർ ബാലുവിന് മുമ്പിലേക്ക് ഇട്ടിരിക്കും.
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്തു.
ഒന്ന്, മെയിൻ്റെനൻസ് ചെയ്യേണ്ട കാര്യമില്ല.
രണ്ട് ക്വസ്റ്റ്യൻ എത്തി.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു.
അതെ, മൂന്ന് അഹങ്കാരം.
മൂന്നാമത്തെ അഹങ്കാരം.
അഹങ്കാരം, ഞാൻ <clears throat> അഹങ്കാരി, ഈഗോ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
Ego ego is a actually a positive word. എന്നുവെച്ചാൽ ഇതും സൂപ്പർ ഈഗോൻ്റെ ഇടയ്ക്കുള്ള ഈ ഈഗോ, ഈഗോ എന്ന് പറഞ്ഞാൽ സെൽഫ് റെസ്പെക്റ്റ് ആവും.
സെൽഫ് റെസ്പെക്റ്റ് ആണ്.
ഇതെന്ന് പറഞ്ഞാൽ ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റും സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ അനാവശ്യമായ സദാചാര ബോധവും, ഇതിനിടയിലുള്ളൊരു കറക്റ്റ് ബാലൻസ് ആണ് നമ്മൾ ഈഗോ എന്ന് പറയുക. I proudly say that I have got ego ഉണ്ട്. അഹങ്കാരം, അഹം, ഞാൻ, ഞാൻ എന്നുള്ളൊരു ഭാവം, സെൽഫ് എന്നുള്ളൊരു റിയലൈസേഷൻ അല്ലേ. ഞാൻ എൻ്റെ സെൽഫിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആര് പറയും? ഇപ്പോൾ സെൽഫ് എന്നൊരു തോട്ട് എല്ലാവരിലുമുണ്ട്. അഹങ്കാരം, ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് ഞാൻ വലിയവനാണ് എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ഒരാളെ വകവച്ചില്ല എന്നൊരു തോന്നലാണ് അഹങ്കാരം എന്ന് പറയുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ അഹങ്കാരി എന്നൊരു വേറൊരാൾ പറയുന്നത്? ശരി, ഒന്ന് ചിന്തിച്ചാൽ അദ്ദേഹത്തിൻ്റെ വലിയവനാണെന്നുള്ള തോന്നലിനെ ഞാൻ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ആരാ അഹങ്കാരി?
പുതിയ ഫിലോസഫിയാണ്.
Point no?
Point noted.
Yeah, you should.
Okay okay.
അപ്പോൾ അതവിടെ തീർന്നു. അപ്പോൾ അഹങ്കാരി എല്ലാവരും.
നാലാമത്തെ കാര്യം, നാലാമത്തെ ഷാൻ ഒരു ഒരു വളച്ചുകെട്ട് ഒരുപാട് കാര്യം പറഞ്ഞു.
നാലാമത്തെ എന്താണ് ഇപ്പോൾ?
എന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ ഇടയിലുള്ള സുഹൃത്തുക്കൾ തമ്മിലുള്ള ലൂസ് ടോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിൽ ബന്ധങ്ങൾ വഷളാകുന്നു.
ആ
ചിലത് അതൊക്കെ ഉണ്ടാക്കാവുന്ന സ്പർദ്ധകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ.
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും. ഞങ്ങൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ കൺഫ്യൂഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് മുതൽ എൻ്റെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ.
ആ ആര് ഷാൻ?
ഷാൻ കോളേജിൽ നിന്ന്.
ആ
അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു അത് അതുകൊണ്ട് തന്നെ എന്നെ കൂടുതൽ നന്നായി അറിയുകയും ചെയ്യാം, ഞങ്ങൾ തമ്മിലറിയാം. ഇതിനിടയിൽ എവിടെയൊക്കെയോ വെച്ചിട്ട് ഞങ്ങളുടെ കൺഫ്യൂഷൻ ബാൻഡ് നിൽക്കുന്നുണ്ട്, അതിനിടയിൽ പിന്നെ സ്പ്ലിറ്റ് ആവുന്നുണ്ട്, പല വഴിക്കായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്.
ആ കൺഫ്യൂഷൻ ബാൻഡ് പിളർന്നു പോയി,
പക്ഷേ എന്നാലും ആ ഞങ്ങൾ നിർത്തി,
നിർത്തി, അടിച്ച് പിരിഞ്ഞു. ഏതോ സിനിമ ഏതോ സിനിമയിൽ ജഗതി പറഞ്ഞാൽ അടിച്ച് പിരിഞ്ചാച്ചു.
അടിച്ചു പിരിഞ്ഞതല്ല, പിരിഞ്ച് ഇല്ല ഇല്ല, അടിച്ചു പിരിഞ്ഞതല്ല. ഞങ്ങൾ
ആ ഒരു ആ- ആ- ആ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് തലം അതിനകത്തുണ്ടായിരുന്നു.
അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നതിനേക്കാളും ഹെൽത്തി ആയിട്ടൊരു പോയിന്റിൽ ഞങ്ങളത് നിർത്തി എന്ന് പറയുന്നത് കറക്റ്റായിരുന്നു.
ഓക്കെ,
വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പോയിന്റിൽ അത് നിർത്തി.
അത് മുമ്പോട്ട് പോയ പ്രയാസം ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ആ ഒരുപാട് മാനസിക വിഷമം ഞങ്ങൾക്ക് ഉണ്ടായേക്കാം എന്നുള്ള ഒരു ധാരണ വന്നു.
ആ
എന്ത് കണക്കാക്കിയാണോ ബാൻഡ് തുടങ്ങിയത് അത് ആ ലക്ഷ്യങ്ങളിൽ നിന്നും കുറേ മാറിയതുപോലൊരു തോന്നൽ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും വേണ്ട എന്നുള്ള തോന്നലിലാണ് അത് പിരിയുന്നത്. പക്ഷേ എന്നാലും എവിടേക്കോ ഞങ്ങളുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഉണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും വാമായിട്ടുള്ള റിലേഷൻസിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വിളിക്കുക, എന്നും സംസാരിക്കുക, എന്തായി എന്ന് അറിയുക, അതൊന്നുമില്ല. എന്ന് ഞാൻ നിർത്തിയോ, ചിലപ്പോൾ ഒരു മാസം മുമ്പ് നിർത്തിയ ഒരു സംഭാഷ സംഭാഷണം അതേ വോമത്തോടു കൂടി രണ്ടര മാസം കഴിഞ്ഞ് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ സംസാരിച്ചെന്നിരിക്കാം. അവിടെ പരാതികളോ പരിഭവങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാണ്ട്
സ്ഥിരമായിട്ട് വിളിക്കുന്ന സുഹൃത്തുക്കളുണ്ടോ?
വളരെ കുറച്ച്, വളരെ കുറച്ച്.
വളരെ കുറച്ചുള്ളൂ.
അത് സ്ഥിരമായിട്ട് വിളിക്കുന്ന വിശേഷങ്ങൾ ചോദിക്കാനൊന്നുമല്ല, എന്തെങ്കിലും കാര്യങ്ങൾ കാണും, അത്രയേ ഉള്ളൂ.
ആ
അല്ലാതെ അതങ്ങനെ വിളിച്ച്
അല്ലാതെ എ- എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊ- സൊറ പറയുക അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയില്ല,
സൊറ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് സമയം കളയല്ലാണ്ട് വേറെ ഗുണമൊന്നുമില്ല എന്ന് തോന്നുന്നു.
വേറൊന്നുമില്ല.